ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ വാക്യം തുടങ്ങുമ്പോൾ ഒമ്പതാമത്തെ വാക്യത്തിൻ്റെ ഒരു കഷ്ണം ചേർത്ത് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് യഥാർത്ഥത്തിൽ അത് ഒമ്പതാമത്തെ വാക്യമാണ്, ഏത് മലയിൽ നിന്നിറങ്ങുമ്പോൾ. അപ്പോൾ ഈ സംഭവം ശിഷ്യന്മാരും ഈശോയും ഏലിയായുടെ വരവിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ മലയിൽ നിന്നിറങ്ങുമ്പോൾ എന്ന് പറയുന്ന സംഭവം നമ്മൾ സുവിശേഷത്തിൽ പേര് പറയുന്നില്ലെങ്കിലും അത് താബോർ മലയാണ്, രൂപാന്തരീകരണത്തിൻ്റെ മല, മൗണ്ട് ഓഫ് ട്രാൻസ്ഫിഗറേഷൻ. രൂപാന്തരീകരണം കഴിഞ്ഞ് താഴേക്ക് ആ മല ഇറങ്ങി വരുമ്പോഴാണ് ഈ സംഭാഷണം ഉണ്ടാകുന്നത്. ആഗമനകാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു സംഭാഷണം യഥാർത്ഥത്തിൽ രൂപാന്തരീകരണത്തിന് ശേഷം ശിഷ്യന്മാർ കുറേ കൂടി വ്യക്തതയോടുകൂടി കാര്യങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ്. ഈശോ അത് തന്നെ ഉദ്ദേശിച്ചത്. രൂപാന്തരീകരണം എന്ന സംഭവത്തിലൂടെ ഈശോ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. കുറച്ചുകൂടി വ്യക്തത ശിഷ്യന്മാർക്ക് കിട്ടണം. അപ്പോൾ ഈ വ്യക്തതയിലേക്ക് അവർ കടന്നു വരികയാണ്. അപ്പോൾ അവർ ഏലിയായെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നു. അവർ മലമുകളിൽ കണ്ട ഏലിയായെയും മോശയെയും കുറിച്ചൊക്കെ ചിന്തിച്ചിറങ്ങി വരുമ്പോൾ അവർ ഏലിയായെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഏലിയ ആദ്യം വന്ന് വരുമെന്ന് നിയമജ്ഞന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോ പറയുകയാണ്, ശരിയാണ്, ഏലിയ വന്നെല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു, എങ്കിലും അവർ അവനെ തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, തോന്നിയതെല്ലാം അവർ അവനോട് ചെയ്യുകയും ചെയ്തു. തോന്നിയതെല്ലാം അവരോട് ചെയ്തു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പം ശിഷ്യന്മാർക്ക് കാര്യം പിടികിട്ടി. ഈശോ ഉദ്ദേശിക്കുന്ന ഏലിയ സ്നാപകയോഹന്നാനാണ്. അപ്പോൾ നമുക്ക് ചുറ്റും ഏലിയാമാരുണ്ട്. ക്രിസ്തു നമ്മളിലേക്ക് കടന്നു വരിക, അല്ലെങ്കിൽ ക്രിസ്തു നമ്മളിൽ നിന്നും പുറത്തേക്ക് വരത്തക്ക രീതിയിൽ നമ്മൾ രൂപപ്പെടുന്നതിന് മുന്നോടിയായി നമ്മെ ഒരുക്കാൻ ദൈവം നിയോഗിച്ച ഏലിയാമാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളവരെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു ട്രാജഡി. ഒരുപക്ഷെ അത് നമ്മുടെ ഗുരുക്കന്മാരാകാം, ഒരുപക്ഷെ നമ്മുടെ ചങ്ങാതിമാരാകാം, ഒരുപക്ഷെ നമ്മുടെ ഇടവക വികാരിയോ ധ്യാനഗുരുവോ ആകാം, ഒരുപക്ഷെ നമ്മുടെ വീട്ടിലൊരു കൊച്ചു കുട്ടിയാകാം. ഏലിയ പല വഴിക്ക് വന്നിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ മറ്റൊരു വസ്തുത, ഈ ഭാഗം അവസാനിക്കുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. നീതിമാൻ ആയി ജീവിക്കുന്നവനെ സംബന്ധിച്ച്, നീതിമാനായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമി മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയാണ്. 23-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന മരണത്തിൻ്റെ നിഴല് വീണ താഴ്വര. കാരണം തോന്നിയതെല്ലാം അവനോട് ചെയ്തു, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവനോട് തോന്നിയതെല്ലാം ചെയ്തു എന്ന സ്നാപകനെക്കുറിച്ച് ഈശോ പറഞ്ഞിട്ട് അതിനോട് കൂട്ടിച്ചേർക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്.
തോന്നിയതെല്ലാം അവർ അവനോട് ചെയ്തു. അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്നും പീഡകൾ ഏൽക്കാൻ പോകുന്നു. അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകൾ ഏൽക്കാൻ പോകുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ആഗമനകാലം വലിയ ആഘോഷത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ കാലമാണ്. ജോയ്ഫുൾ വെയിറ്റിംഗ് എന്നാണ് ആഗമനത്തെ നമ്മൾ സൂചിപ്പിക്കുക. പക്ഷേ ജോയ്ഫുൾ വെയിറ്റിങ്ങിൽ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗങ്ങളിൽ ഉൾച്ചേർത്തിരിക്കുന്ന ഒരു സുവിശേഷ ഭാഗം ക്രിസ്തു അനുഭവിക്കാൻ പോകുന്ന പീഡനങ്ങളെക്കുറിച്ചാണ്. ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപകൻ എന്ന ഏലിയായുടെ ആത്മാവല്ല, ഏലിയായുടെ ചൈതന്യമുള്ള സ്നാപകയോഹന്നാൻ അനുഭവിച്ച വേദനകൾ, പീഡനങ്ങൾ, തുടർന്ന് അതുപോലെ ക്രിസ്തുവും പീഡനങ്ങൾ ഏൽക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ ആഗമനകാലം, ആ ജോയ്ഫുൾ വെയിറ്റിംഗ്, ആനന്ദപൂർണമായ കാത്തിരിപ്പിന് ഇടയിൽ നമ്മൾ ധ്യാനിക്കാൻ തിരുസഭ നമ്മളോട് ആവശ്യപ്പെടുന്ന വസ്തുതയാണ് ക്രിസ്തുവിൻ്റെ പീഡാസഹനം, ക്രിസ്തു പീഡകളേൽക്കും എന്നുള്ളത്. ഇത് ക്രിസ്തു ജനിക്കുമ്പോഴേ ഉണ്ട്. ആ പുൽക്കൂട്ടിൽ നിന്നും തുടങ്ങുന്ന വസ്തുത. അതായത് ഈ ജ്ഞാനികൾ വന്നു കഴിയുമ്പോൾ ഹെറോദോസ് ഈശോയെ കൊല്ലാനായിട്ട് ഉത്തരവിറക്കുന്ന സമയം തൊട്ട് പിന്നെ ആ ഉണ്ണിമിശിഹ സഞ്ചരിക്കുന്ന വഴികൾ തുടങ്ങി കാൽവരിയിലെ കുരിശുമരണം വരെ നീണ്ടു നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ ജീവചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അത് മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലൂടെയുള്ള യാത്രയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലായിടത്തും അങ്ങനെ തന്നെ. ക്രിസ്തുവിൻ്റെ ജീവിതം ഉടനീളം അങ്ങനെ തന്നെ. ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനും അങ്ങനെ തന്നെയായിരിക്കും. മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലൂടെയുള്ള യാത്രയിലേക്ക് അവൻ ആഗതനാകുകയാണ്. ദൈവത്തിൻ്റെ സകല പ്രതാപവുമുള്ള സ്വർഗരാജ്യം വിട്ടുപേക്ഷിച്ചിട്ട് ഈ മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലേക്ക് യാത്ര ആരംഭിക്കാൻ ക്രിസ്തു ആഗതനാകുന്നു. അതാണ് ക്രിസ്മസ്. നമ്മളെ ഓർപ്പിക്കുന്നൊരു വസ്തുതയുണ്ട്. അവനിങ്ങനെ ഈ ജനിച്ചപ്പം തൊട്ട് മരിക്കുന്നത് വരെ ജീവിതമുള്ള ഉടനീളം മരണത്തിൻ്റെ താഴ്വരയിലൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ 23-ാം സങ്കീർത്തനം, ആ ഇടയ കീർത്തനം നമ്മളെ ഓർപ്പിക്കുന്നൊരു കാര്യമുണ്ട്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുമ്പോഴും ഞാനൊരു അനർത്ഥവും ഭയപ്പെടില്ല, കാരണം അവൻ്റെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പ് തരുന്നുണ്ട്. നിനക്കൊരു പ്രശ്നമുണ്ടാകില്ല, അത് ഉറപ്പ് തരുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഊന്നുവടിയും ദണ്ടുമായി ഇറങ്ങി വന്നവൻ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ യാത്ര ആരംഭിച്ചതിൻ്റെ ഓർമ്മ കൂടിയാണ് ക്രിസ്മസ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. Christmas, Christ is reason for this season എന്ന് പറഞ്ഞുകൊണ്ടൊരു ടൈറ്റിലൊക്കെ ഒരു പടം ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഗൂഗിൾ ചെയ്ത് കാണാൻ സാധിക്കും. ഞാനതിൻ്റെ കിട്ടുകയാണെങ്കിൽ അതാണ് കവർ പേജായിട്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചെന്നേ ഉള്ളൂ. അതായത് പാതി ആഡ്വന്റ് റീത്താണ്, പാതി മുൾമുടിയാണ്. ആഡ്വന്റ് റീത്ത് പകുതി ഭാഗം ആഡ്വന്റ് റീത്തായി നിൽക്കുന്നു, പകുതി ഭാഗം മുൾമുടിയായിട്ട് നിൽക്കുന്നു. ഇതൊരു വളരെ സിംബോളിക്കായിട്ടുള്ള വളരെ മീനിങ്ഫുൾ ആയിട്ടുള്ളൊരു സിമ്പലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ക്രിസ്തു ആഘോഷങ്ങളിലൂടെ കടന്നു വരുന്നവനായിട്ടാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യാവതാരം ചെയ്യുമ്പോൾ സകല പ്രതാപത്തോടും കൂടി മുമ്പോട്ട് പോകുന്നു എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കുന്നത്. മറിച്ച് സകല പ്രതാപവും വിട്ടുപേക്ഷിച്ചിട്ട് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ യാത്ര ആരംഭിക്കുകയാണ് ആ പുൽക്കൂട്ടിൽ നിന്നും. അല്ലെങ്കിൽ മറ്റേ മറിയത്തിൻ്റെ ഉദരത്തിനായിരിക്കുമ്പോഴേ ആ യാത്രയുടെ ആ മരണത്തിൻ്റെ നിഴലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് അങ്ങോട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുമ്പോഴും തിരികെ വരുമ്പോഴും ഞാൻ നസ്രത്തിലെ കുടുംബത്തിലായിരിക്കുമ്പോഴും 12-ാം വയസ്സിൽ കാണാതെ പോകുമ്പോഴും പരസ്യജീവിതം ആരംഭിക്കുമ്പോഴും പരസ്യജീവിതത്തിലുടനീളവും കുരിശിൻ്റെ വഴിയിലും കുരിശിലും ഒക്കെ നമ്മൾ ഇതാണ് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ദൈവം മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ യാത്ര ആരംഭിച്ചതിൻ്റെ പേരാണ് ക്രിസ്മസ്. പക്ഷേ ആ യാത്ര നമുക്ക് കൂട്ടുവരാൻ വേണ്ടിയായിരുന്നു. ഊന്നുവടിയും ദണ്ടും ആയിട്ട് നമുക്ക് കൂട്ടുവരാൻ, നമുക്ക് ഉറപ്പ് നൽകാൻ വേണ്ടിയായിരുന്നു ആ യാത്ര. അതിന് നമുക്ക് നന്ദി അർപ്പിക്കാം. നമുക്ക് കൂട്ടു നടക്കാൻ സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം.